ഇന്ന് നമുക്ക് വൈറ്റ് ഫോറസ്റ്റ് കേക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അതിനുവേണ്ടി 4 മുട്ടയുടെ വെള്ളയും മഞ്ഞയും വേർതിരിച്ചെടുത്തിട്ടുണ്ട്. മഞ്ഞയിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ്, ഒരു പിഞ്ച് സാൾട്ട്, 2 ടേബിൾ സ്പൂൺ vegetable oil എന്നിവ ചേർത്ത് നല്ലവണ്ണം ഒന്ന് സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മുട്ടയുടെ വെള്ളയിലേക്ക് 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. നല്ലവണ്ണം ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയാണിത്. അതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മഞ്ഞ കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇത് നമുക്ക് ഒരു ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്യാം. മുട്ട നല്ല ഫ്ലഫിയായി വരുന്നതുവരെ നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് മൈദയും ബേക്കിംഗ് പൗഡറും കൂടി ഒന്ന് സീവ് ചെയ്തെടുക്കണം. 1 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് സീവ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിലേക്ക് അല്പാൽപമായി ചേർത്തൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു സ്പാച്ചുല ഉപയോഗിച്ച് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. നല്ലവണ്ണം ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു സോസ് പാൻ ചൂടാക്കിയെടുക്കാം. ഓവനിലല്ല ഞാനിവിടെ ബേക്ക് ചെയ്യുന്നത്, സോസ് പാൻ ഉപയോഗിച്ചാണ്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യാം. നമുക്ക് നമ്മുടെ കേക്ക് ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വെരി ലോ ഫ്ലെയിമിൽ ഏകദേശം ഒരു 20 മിനിറ്റോളം കുക്ക് ചെയ്യണം. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കൊരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ടൂത്ത് പിക്ക് ക്ലിയറായി വന്നിട്ടുണ്ട്. നമ്മുടെ കേക്ക് പാത്രത്തിൽ നിന്ന് മാറ്റാം. നമുക്കിതിന് വേണ്ട ഫ്രോസ്റ്റിംഗ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാക്കറ്റ് വിപ്പിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. അതായത് 500 ml ഒരു പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരല്പം തണുത്ത വെള്ളം കൂടി ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്ത് നല്ല ക്രീമാക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫ്രോസ്റ്റിങ്ങും തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കേക്ക് രണ്ടായി കട്ട് ചെയ്യാം. നമുക്കിതിൻ്റെ മുകളിലേക്കായി ഒരല്പം ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഫ്രോസ്റ്റിംഗ് ഇതിൻ്റെ മുകളിലേക്കായി ഒന്ന് ഇട്ടുകൊടുക്കാം. എല്ലായിടത്തും ഒരുപോലെ സ്പ്രെഡ് ചെയ്യണം. ഇതിൻ്റെ മുകളിലേക്കായി ഒരല്പം ചെറീസ്, വൈറ്റ് ചോക്ലേറ്റ് എന്നിവ കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത ലെയർ വെച്ച് കൊടുക്കാം.
ഇതിൻ്റെ മുകളിലും ഫ്രോസ്റ്റിംഗ് കൊണ്ട് നല്ലവണ്ണം ഒന്ന് കവർ ചെയ്യണം. നമ്മുടെ കേക്ക് മുഴുവനായിട്ട് ഫ്രോസ്റ്റിംഗ് കൊണ്ട് കവർ ചെയ്തെടുക്കണം. നല്ല സ്മൂത്താക്കി എടുക്കണം. എല്ലായിടത്തും ഒരുപോലെ നമുക്ക് നമ്മുടെ ഫ്രോസ്റ്റിംഗ് വെച്ചെടുക്കണം. സൈഡെല്ലാം നല്ലവണ്ണം ഫില്ല് ചെയ്തെടുക്കണം. ഇപ്പോൾ ഫ്രോസ്റ്റിംഗ് എല്ലായിടത്തും ഒരുപോലെ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്കായി നമുക്ക് വൈറ്റ് ചോക്ലേറ്റ് ഇട്ടുകൊടുക്കാം. നമുക്കിത് ഇഷ്ടമുള്ള രീതിയിൽ ഗാർണിഷ് ചെയ്തെടുക്കാം. നമുക്ക് പേസ്ട്രി ബാഗ് ഉപയോഗിച്ച് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഗാർണിഷ് ചെയ്തെടുക്കാം. ശേഷം ഇതിൻ്റെ മുകളിലേക്കായി ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ചെറീസ് കൂടി വെച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ tasty and yummy white forest cake തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് 2 മണിക്കൂർ സെറ്റ് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. Thank you.